കേരളത്തിന്റെ മനസാക്ഷിയെ പിടിച്ചുലച്ച കൊച്ചിയിലെ നടി ആക്രമിക്കപ്പെട്ട കേസിൽ എറണാകുളം പ്രിൻസിപ്പൽ സെഷൻ കോടതി നാളെ വിധി പറയും. 7.5 വർഷം നീണ്ട വിചാരണയ്ക്കും നിയമ പോരാട്ടങ്ങൾക്കും ഒടുവിലാണ് കേസിന്റെ വിധി പ്രഖ്യാപിക്കുന്നത്. രാവിലെ 11 മണിക്ക് കോടതി നടപടികൾ ആരംഭിക്കും. പ്രധാന പ്രതിയായ നടൻ ദിലീപ് ഉൾപ്പെടെ കേസിലെ മുഴുവൻ പ്രതികളും വിധി കേൾക്കാൻ കോടതിയിൽ ഹാജരാകും. നീതി ലഭിക്കുമെന്ന ഉറച്ച പ്രതീക്ഷയിലാണ് അതിജീവിതയും നിയമ പോരാട്ടത്തിന് ഒപ്പമുള്ളവരും. കേസിലാകെ 10 പ്രതികളാണുള്ളത്. നടിയെ ബലാത്സംഗം ചെയ്ത ദൃശ്യങ്ങൾ പകർത്തിയ സംഭവത്തിൽ ഒന്നാം പ്രതി പൾസർ സുനിയാണ്. നടിയോടുള്ള വ്യക്തിവിരോധത്തെ തുടർന്ന് ബലാത്സംഗത്തിന് കൊട്ടേഷൻ നൽകിയെന്നതാണ് എട്ടാം പ്രതിയായ ദിലീപിനെതിരെയുള്ള പ്രധാന കേസ്. അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തൽ അനുസരിച്ച് ദിലീപ് ഒന്നാം പ്രതിയായ പൾസർ സുനിക്ക് 1.5 കോടി രൂപയുടെ കൊട്ടേഷൻ നൽകിയെന്നാണ് ആരോപണം. ഈ ഗൂഢാലോചനയാണ് ആക്രമണത്തിലേക്ക് നയിച്ചതെന്നും പ്രോസിക്യൂഷൻ വാദിക്കുന്നു. എന്നാൽ താൻ നിരപരാധിയാണെന്നും ഈ കേസിൽ തന്നെ മനഃപൂർവ്വം പെടുത്തിയതാണെന്നും ദിലീപ് കോടതിയിൽ വാദിച്ചു. പ്രോസിക്യൂഷൻ ഹാജരാക്കിയത് കെട്ടിച്ചമച്ചതും വിശ്വസനീയമല്ലാത്തതുമായ തെളിവുകളാണെന്നും ദിലീപിന്റെ അഭിഭാഷകൻ വാദിച്ചു. പ്രതിഭാഗം അഭിഭാഷകർ ശക്തമായി നിലകൊണ്ടത് ദിലീപിനെ പ്രതിയാക്കാൻ മതിയായ പ്രാഥമിക തെളിവുകൾ പോലും ഹാജരാക്കാൻ പ്രോസിക്യൂഷന് കഴിഞ്ഞിട്ടില്ല എന്ന വാദത്തിലാണ്. കൃത്യത്തിൽ നേരിട്ട് പങ്കെടുത്ത 6 പ്രതികളടക്കം 10 പേരാണ് കേസിൽ വിചാരണ നേരിട്ടത്. ഒന്നാം പ്രതി പൾസർ സുനിക്ക് പുറമെ മാർട്ടിൻ ആന്റണി, മണികണ്ഠൻ, വിജീഷ്, VP Saleem എന്ന വടിവാൾ സലീം, പ്രദീപ് എന്നിവരാണ് കൃത്യത്തിൽ നേരിട്ട് ഏർപ്പെട്ട മറ്റു പ്രതികൾ. ഗൂഢാലോചന, തട്ടിക്കൊണ്ടുപോകൽ, ബലാത്സംഗം, ഭീഷണിപ്പെടുത്തൽ, ദൃശ്യങ്ങൾ പകർത്തി സൂക്ഷിക്കൽ തുടങ്ങി നിരവധി വകുപ്പുകളാണ് പ്രതികൾക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. കേസിൽ പ്രോസിക്യൂഷൻ ഹാജരാക്കിയത് വമ്പിച്ച തെളിവുകളാണ്. കേസിലാകെ 261 സാക്ഷികളെ വിസ്തരിച്ചു. പ്രോസിക്യൂഷൻ മാത്രം 833 രേഖകൾ കോടതിയിൽ സമർപ്പിച്ചു. ആകെ 1700 രേഖകളും 142 തുണ്ടി മുതലുകളും കേസിന്റെ ഭാഗമായി കോടതിയിൽ എത്തിയിട്ടുണ്ട്. സാഹചര്യ തെളിവുകളും നിർണായകമായ ശാസ്ത്രീയ തെളിവുകളുമാണ് പ്രതികളെ കുടുക്കാൻ പ്രോസിക്യൂഷൻ പ്രധാനമായും ആയുധമാക്കിയത്. നേരിട്ടുള്ള തെളിവുകളേക്കാൾ ദിലീപിനെതിരെ ഗൂഢാലോചന തെളിയിക്കാൻ സാഹചര്യ തെളിവുകളെയും സാങ്കേതിക വിവരങ്ങളെയും പ്രോസിക്യൂഷൻ ആശ്രയിച്ചു. തനിക്ക് നീതി ലഭിക്കുമെന്ന ഉറച്ച വിശ്വാസം അതിജീവിത ആവർത്തിച്ച് പ്രകടിപ്പിച്ചിരുന്നു. നിയമപോരാട്ടം തീർച്ചയായും വിജയം കാണുമെന്നാണ് അതിജീവിതയുടെ അഭിഭാഷകർ ആത്മവിശ്വാസം പ്രകടിപ്പിച്ചത്. കേസിന്റെ വിധി എന്തായിരിക്കുമെന്ന ആകാംക്ഷയിലാണ് സിനിമാ മേഖലയും പൊതുസമൂഹവും. വിചാരണ കോടതി മുതൽ സുപ്രീം കോടതിയിലും രാഷ്ട്രപതി ഓഫീസ് വരെ എത്തിയ കേസാണിത്. നടിയെ ആക്രമിച്ച കേസിന്റെ വിചാരണ പലപ്പോഴും മാധ്യമ ശ്രദ്ധ നേടിയിരുന്നു. വിചാരണയുടെ ഓരോ ഘട്ടത്തിലും പ്രോസിക്യൂഷൻ ശക്തമായ തെളിവുകൾ ഹാജരാക്കി. സാക്ഷികളുടെ മൊഴികൾ രേഖപ്പെടുത്തുന്നതിൽ വലിയ സമയമെടുത്തു. വിചാരണ വേളയിൽ കൂറുമാറിയ സാക്ഷികൾ, കോടതി മാറ്റം ആവശ്യപ്പെട്ടുള്ള ഹർജികൾ, തുടരന്വേഷണത്തിനുള്ള അപേക്ഷകൾ തുടങ്ങി നിരവധി നിയമപരമായ കടമകൾ കേസിന് മുന്നിൽ വന്നിരിക്കുന്നു. കേസിൽ കഴിഞ്ഞ ദിവസം പുറത്തുവന്ന അതിജീവിതയുടെ മൊഴി ദിലീപും നടിയും തമ്മിലുള്ള വ്യക്തിപരമായ വിരോധത്തിന്റെ ആഴം വ്യക്തമാക്കിയിരുന്നു. കാവ്യമാധവനുമായുള്ള ബന്ധം മഞ്ജു വാര്യരെ അറിയിച്ചു എന്ന തെറ്റിദ്ധാരണയാണ് വൈരാഗ്യത്തിന് കാരണമായതെന്നായിരുന്നു മൊഴി. ദിലീപ് അടക്കമുള്ളവർ വിചാരണയ്ക്ക് നേരിട്ട് ഹാജരാകുന്ന പശ്ചാത്തലത്തിൽ കോടതി പരിസരത്ത് സുരക്ഷ ശക്തമാക്കിയിട്ടുണ്ട്. കോടതിയുടെ വിധി എന്തായിരുന്നാലും അത് കേരള സമൂഹത്തിലും മലയാള സിനിമാ മേഖലയിലും വലിയ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കും. ദിലീപിനെ കുറ്റക്കാരനായി കണ്ടെത്തിയാൽ അത് സിനിമാ ലോകത്തിന് തന്നെ ഒരു തിരിച്ചടിയാകും. എന്നാൽ പ്രതിഭാഗം വാദങ്ങൾ അംഗീകരിക്കുകയാണെങ്കിൽ പ്രോസിക്യൂഷനും അന്വേഷണ സംഘത്തിനും അത് കനത്ത പ്രഹരമാകും. ലൈംഗിക അതിക്രമ കേസുകളിലെ കൊട്ടേഷൻ രീതിയിലുള്ള ഗൂഢാലോചന തെളിയിക്കുന്ന ആദ്യ കേസുകളിൽ ഒന്നാണ് ഇത് എന്നതുകൊണ്ട് തന്നെ വിധിക്ക് ചരിത്രപരമായ പ്രാധാന്യമുണ്ട്. ആക്രമിക്കപ്പെട്ട വ്യക്തിക്ക് നീതി ഉറപ്പാക്കുന്നതിനൊപ്പം സിനിമാ മേഖലയിലെ സ്ത്രീകളുടെ സുരക്ഷയെക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്കും ഈ വിധി ഉത്തരം നൽകേണ്ടതുണ്ട്. നീതിപീഠത്തിന്റെ അന്തിമ വാക്ക് കേൾക്കാനുള്ള ആകാംക്ഷയിലാണ് കേരളം. ഇനിയുള്ള മണിക്കൂറുകൾ ഏറെ നിർണായകമാണ്.